ഞങ്ങൾക്ക് കടൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ദുരിതമാണ്.
ആ
ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിഴക്കോട്ട് പോയാൽ കായൽ, പടിഞ്ഞാട്ട് പോയാൽ കടൽ, അങ്ങനെ ആ രണ്ട് വെള്ളത്തിൻ്റെ നടുക്ക് ഞങ്ങൾ കിടക്കുക.
സർക്കാരിൻ്റെ അധീനത്തിൽ തന്നെ നേതൃത്വം തന്നെ നമ്മുടെ കാറ്റാടി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോയി. പോകാനുള്ള കാരണം മണ്ണില്ല. ഈ മണ്ണ് നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും കരയിടിയുന്നു.
ഏവർക്കും നമസ്കാരം. ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി കടലും കായലും സംഗമിക്കുന്ന ഭൂമിയാണ്. ഇവിടെ കഴിഞ്ഞ ഒന്നര മാസമായി ഈ പൊഴി മുറിയുന്ന ചടങ്ങിന് വേണ്ടി നിരവധി ജെ സി ബികൾ, പത്തൊൻപത് ജെ സി ബികൾ ഇവിടുന്ന് മണ്ണ് മാറ്റിയതിന് ശേഷം കഴിഞ്ഞ ദിവസം ഇവിടെ പൊഴി മുറിഞ്ഞു. അതിൻ്റെ കാഴ്ചകളാണ് കാണുന്നത്. ഒപ്പം നമ്മൾ ഇതുവഴി തൃക്കുന്നപ്പുഴ വരെയുള്ള കടൽക്ഷോഭം ഏറിയ പ്രദേശങ്ങളും സന്ദർശിക്കുന്നുണ്ട്. അതിൻ്റെ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. കടലിലെ പണികളൊന്നും ഇല്ലാത്തതിനാൽ ചേട്ടന്മാരൊക്കെ ഇരുന്ന് ടൈം പാസ്,
കൊത്തുപണി ഞങ്ങളല്ലേ എടുത്തത്?
ചീട്ടുകളിയാണ്.
മുപ്പത്തൊന്നര നാൽപ്പത്തൊന്നര
തൊപ്പിയൊക്കെ വെച്ചേക്കുക, എല്ലാവരും തൊപ്പിയൊക്കെ.
കൊത്തുപണി ഞങ്ങൾ കൊത്തുപണി ഞങ്ങളെ എടുത്തത്. നാൽപ്പത്തൊന്നര മുപ്പത്തൊന്നര ഉണ്ട്, പത്ത് കൂട്ട് നാൽപ്പത്തൊന്നര. അതിനൊക്കെ നൂറ് കൂട്ടി എത്ര ഉണ്ട്?
ഈ അനുഭവങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
അനുഭവങ്ങൾ ഇത് കണ്ടില്ലേ അവസ്ഥ, ഇത് തന്നെ നമ്മുടെ അവസ്ഥ.
ആ അവസ്ഥ അല്ലേ?
ആ അല്ല, ഓ നടക്കത്തില്ല, അവർ ചെയ്തില്ലെന്ന് പറഞ്ഞിരിക്കില്ല.
കടൽ ഭിത്തി ഉണ്ടായിട്ടും ഇവിടെ
പിന്നെ നമ്മളിപ്പം എന്ത് ചെയ്യാൻ പറ്റും? ഒരു എം എൽ എ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുമല്ല, മന്ത്രിസഭയും കാര്യങ്ങളൊക്കെ ഇല്ലേ, നടക്കത്തുള്ളൂ.
അതെ എല്ലാവരും കൂടെ വിചാരിച്ചാലേ നടക്കുക ഒരു നാളെ.
പിന്നെ അവർ കടൽ ഭിത്തി നിർമ്മിക്കത്തില്ല, കടൽ മല പടിയാണ്ട് വരുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പോൾ എന്താ പറയുന്നത്?
ഞാനിപ്പോൾ നിൽക്കുന്നത്, യാത്ര ചെയ്യുന്നത് തൃക്കുന്നപ്പുഴ നിന്ന് കടലിന് സമീപത്തോടുള്ള ചെറിയ റോഡ്. ഇവിടൊക്കെ കടലടിച്ച് കയറിയിട്ട് മണ്ണ് കയറിയൊക്കെയാണ്. ഇവിടുത്തെ ഈ ഒരു അവസ്ഥ, ഈ ഇവിടെ താമസിക്കുന്നവരുടെ അവസ്ഥ, അതുപോലെ മത്സ്യത്തൊഴിലാളികൾക്ക് കടലിൽ പോകാൻ പറ്റത്തില്ല.
എ- എത്ര വർഷമായി മാറി മാറി വരുന്ന സർക്കാരുകളിൽ നിന്ന് ഇവർക്ക് വേണ്ട ഒരു സംരക്ഷണം കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഈ നാട്ടുകാരുടെ പരാതി.
കടൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭയങ്കര ദുരിതമാണ്.
ആ
ഞങ്ങൾക്ക് ഇങ്ങോട്ട് കിഴക്കോട്ട് പോയാൽ കായൽ, പടിഞ്ഞാട്ട് പോയാൽ കടൽ, അങ്ങനെ ആ രണ്ട് വെള്ളത്തിൻ്റെ നടുക്ക് ഞങ്ങൾ കിടക്കുക. എന്ത് ചെയ്യണമെന്നുള്ളൊരു അവസ്ഥയിലാണ് ഞങ്ങൾ ചെയ്യുന്നത്.
അറിയത്തില്ല. അതെ. ആ
ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കടൽ കയറി അപ്പുറത്തെ കണ്ടോ ഒഴുകി ഇനിയും ഒഴുകാനുള്ള സാധ്യതയുണ്ട്. വീടുകളിലൊക്കെ വെള്ളം കയറി വളരെ പ്രശ്നമാണ്.
വെള്ളം കയറി. ഈ ഭാഗങ്ങളൊക്കെ തന്നെ ഇന്നലെ കടൽ കയറിയതാണ്. ഇപ്പം വേണ്ട വീട്ടിലേക്കുള്ള വഴികൾ അവര് കൊച്ചു പിള്ളേരാണ് അത് വൃത്തിയാക്കുന്നത്. മണ്ണ് മാറ്റിയില്ലേ അവർക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുന്ന പറ്റത്തുള്ളൂ. അതുകൊണ്ട് ആ ഒരു അവസ്ഥയാണ് ഇവിടെ.
ഇതിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറയുന്നത് ഒന്നാമത്തത് ഈ കല്ലുകൊണ്ട് വയ്ക്കുന്നത് നമ്മൾ മണ്ണിൻ്റെ പുറത്താണ്.
ആ
ഈ ഖനനം, അതായത് കരിമൺ ഖനനം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ഇതിൻ്റെ ഈ കടലേറ്റത്തിൻ്റെ.
ആ
അത് ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ കടലിൽ നിന്നാണ് മണ്ണ് ഖനനം ചെയ്യുന്നത്.
ആ
അപ്പോൾ കരയിടിയും. കരയുമ്പോൾ എത്ര നമ്മൾ കല്ല് സീവാളടിക്കാലും ഈ കല്ലിടിഞ്ഞു പോകും.
ഇടിഞ്ഞു പോവല്ലേ?
ഒന്നാമത്തത് ആദ്യമായിട്ട് സർക്കാർ ജനങ്ങളെ സംരക്ഷിക്കാൻ ഉത്തരവാദിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഖനനം അവസാനിപ്പിക്കുക. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു തീരുമാനം എന്തെന്ന് പറയുന്നത് നമ്മുടെ തോട്ടപ്പള്ളി harbour. അവിടെ ഇപ്പോഴത്തെ ഹാർബറിൽ ബോട്ടും വള്ളവും കയറിക്കൊണ്ടിരുന്നൊരു സ്ഥലമായിരുന്നു. അവിടെ വടക്ക് വശത്ത് കൊണ്ടുവന്നൊരു ഫ്ലാറ്റ് പണിഞ്ഞു. പണിഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ഹാർബറിൽ നിന്നും ഈ ഹാർബറിൽ നിന്നും മണ്ണ് ഒഴുകിപ്പോകാനുള്ളൊരു സാഹചര്യം ഇല്ലാതായി ഇല്ലാതായി അങ്ങനെ മണ്ണടിഞ്ഞു. അതിൻ്റെ പശ്ചാത്തലത്തിൽ അവരിപ്പോൾ എന്ത് ചെയ്യുന്നു, ഇവിടെ മണ്ണ് എടുക്കുന്ന ഒരു ഡ്രഡ്ജ് ചെയ്യുന്നൊരു സംവിധാനമുണ്ട് അവിടെ. ആ മണ്ണ് ഡ്രഡ്ജ് ചെയ്യുന്നിടത്തോളം കാലം തീർച്ചയായിട്ടും ഇപ്പം നമുക്കറിയാം അതിൻ്റെ വടക്കേ വശത്ത് എന്ന് പറയുന്നത് ചേന്നങ്കര, അമ്പലപ്പുഴ, പുറക്കാട്, കാക്കാഴം, നമ്മുടെ ആലപ്പുഴ പാലത്തിൻ്റെ നേര് തെക്കുവശം വഴി ഒരുപാട് കടപ്പുറമുണ്ടായിരുന്നു. കിലോമീറ്ററുകളൊക്കെ നടക്കണമായിരുന്നു. അവിടെ സർക്കാരിൻ്റെ അധീനത്തിൽ തന്നെ നേതൃത്വം തന്നെ നമ്മുടെ കാറ്റാടി മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതെല്ലാം പോയി. പോകാനുള്ള കാരണം മണ്ണില്ല. ഈ മണ്ണ് നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും കരയിടിയുന്നു. ഇടിഞ്ഞ് ഈ സീവാളൊക്കെ താഴോട്ടിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഘടകം അത് തന്നെ.
ഇവിടെ നിന്നും തോട്ടപ്പള്ളിയിലെ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനത്തിൽ നിന്ന് എടുക്കുന്ന മണ്ണാണ് ഇതെല്ലാം കെ എം എല്ലിലേക്ക് കൊണ്ടുപോകുന്നു. പിന്നെ ഇവിടുന്ന് മണ്ണ് ഇഷ്ടംപോലെ മണ്ണ് ഇവിടുന്ന് ലഭ്യമാണ്. വിവിധ പ്രദേശങ്ങളിലേക്ക് മണ്ണ് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പുകളാണ് ഇവിടെ നടക്കുന്നത്. കടലിൽ നിന്നും ഇപ്പോൾ ഉള്ളിലേക്ക് വെള്ളം വലിയുന്ന കാഴ്ചകളാണ് കാണുന്നത്. ഇവിടെയൊക്കെ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെയൊക്കെ വെള്ളം കയറി മുങ്ങും. അതുപോലെ കടലിൽ നിന്ന് വെള്ളം തിരിച്ച് പുറന്തള്ളുന്നുണ്ട്. നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് പോലും വെള്ളം കയറുന്ന കാഴ്ചയാണ്. കിഴക്ക് നിന്നുമുള്ള വെള്ളത്തിന്റെ ശക്തമായ വരവാണ്. പൊഴി മുറിഞ്ഞുകൊണ്ട് കിഴക്ക് പ്രദേശങ്ങളിലൊക്കെയുള്ള മലവെള്ളമാണ് ഈ വന്ന് കടലിലേക്ക് പതിക്കുന്നത്. ആ ദൂരെ കാണുന്ന ഡ്രഡ്ജിങ് നടക്കുന്ന ആ ഭാഗത്തു നിന്നുമാണ് കഴിഞ്ഞ ദിവസം മൂന്ന് ബംഗാളി തൊഴിലാളികൾ വെള്ളത്തിൽ വീഴുകയും അതിലെ ഒരാൾ മരണപ്പെടുകയും മൂന്നാമത്തെ ദിവസമാണ് അദ്ദേഹത്തിൻ്റെ ശവശരീരം കിട്ടിയത് എന്നുള്ള ഒരു ദുഃഖകരമായ വാർത്ത ഇവിടെയുണ്ട്. നമ്മൾ നിൽക്കുന്നിടത്തേക്ക് തന്നെ വെള്ളം അടിച്ച് കയറി വരും. വളരെ അപകടകരമായ ഒരു ഷൂട്ടാണ് ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞാൽ. ഈ മൺതിട്ടയൊക്കെ ഏത് സമയവും ഇടിയും. അങ്ങ് ദൂരെ കാണുന്നതാണ് നാഷണൽ ഹൈവേ സ്പിൽവേ ആണ്. സ്പിൽവേയുടെ എല്ലാ ഷട്ടറുകളും പൊക്കിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനാലാണ് ഈ വെള്ളം കയറി വരുന്നത്. ഇവിടെ വേണ്ടി ഇത്രയും മൺതിട്ടയുണ്ട്. അതുകൊണ്ട് ഇവിടെ ഏത് സമയവും ഈ മൺതിട്ടയൊക്കെ ഇടിഞ്ഞു പോവും. വെള്ളം കയറിയിട്ട് മൺതിട്ടയെല്ലാം ഇടിയും. ഇവിടെ വരുന്ന കുട്ടികളും മറ്റു എല്ലാവരും ഈ പൊഴിമുറിന്ന് കാണാനൊക്കെ വരുന്നുണ്ട്. പക്ഷെ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ അപകടകരമായ അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അത് മുൻകരുതൽ എടുത്ത് വേണം ഇവിടെ വരുവാൻ.
അവിടെ വല വീശുന്നത് കാണാം. പക്ഷേ വളരെ അപകടകരമായ അവസ്ഥയിലാണ് അവർ നിൽക്കുന്നത്. ആ ഒരു മൺതിട്ടയൊക്കെ ഏത് സമയവും ഇടിഞ്ഞു പോകാവുന്ന രീതിയിലുള്ള മൺതിട്ടകളാണ്.